എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം 1201-ാം ആണ്ട് പുതുവർഷത്തെ സമ്പൂർണ്ണ ഫലം. ആ സമ്പൂർണ്ണ ഫലത്തിൽ ചിങ്ങം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ഇപ്പോൾ 11-ലും ശനി അഷ്ടമത്തിലും രാഹു 7-ലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് വരാൻ പോകുന്നത്. എങ്കിലും ആദ്യ പകുതിയിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. എങ്കിലും ചെറിയ ചെറിയ മനക്ലേശങ്ങൾക്ക് ഇടയാക്കുന്ന ഒരു കാലയളവായിരിക്കും. ആരോഗ്യപരമായിട്ടും കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ കേതുവൊക്കെ സഞ്ചരിക്കുന്നൊരു കാലയളവായതുകൊണ്ട് ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ നേട്ടങ്ങൾ വന്നു ചേരും. പലതരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഈ രാശിക്കാരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. എന്നാൽ ചെലവുകളെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആകുന്നു. കാരണം പണം കയ്യിൽ വരുന്നതിലല്ല, അത് നിലനിർത്തുന്നതിലാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് എന്ന് അറിഞ്ഞിരിക്കുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് രാഷ്ട്രീയ രംഗത്തും മീഡിയ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ, കഴിഞ്ഞ വർഷത്തേക്കാൾ പലതരത്തിലുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരാനും അംഗീകാരങ്ങളും പ്രശസ്തിയൊക്കെ ഉണ്ടാകുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ശനിയാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥനകൾ നടത്തുന്നത് ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമായി ഭവിക്കുന്നതും ആയിരിക്കും.